ഇന്ന് മകം. തറവാടിൻ്റെയും പൈതൃകത്തിൻ്റെയും മടിത്തട്ടിലിരുന്നു കൊണ്ട് വരും നാളുകൾ ഐശ്വര്യപൂർണ്ണമാക്കാൻ നടത്തുന്ന ഒരു ചടങ്ങ്. Malayalam ങ്ങൾക്ക് ഓണം ഒരു ആഘോഷമല്ല, മറിച്ച് വികാരമാണ്. ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഐതിഹ്യങ്ങളും വിശ്വാസങ്ങളും ഇഴചേർന്നു കിടക്കുന്ന ഒരു ആഘോഷം. അത്തം മുതൽ മകം വരെ നീളുന്ന ആഘോഷമാണ് കണ്ണൂരുകാരുടെ ഓണം. തളിപ്പറമ്പ്, പയ്യന്നൂർ, വെള്ളൂർ തുടങ്ങിയ പ്രദേശങ്ങളിൽ ഇന്നും നിലനിൽക്കുന്ന ഒരു ചടങ്ങാണ് ഓണത്തിനു ശേഷം മഹാലക്ഷ്മിയെ കുടിയിരുത്തൽ. അത്തം കഴിഞ്ഞാൽ ശീബോധി ഇലകൾ കൊണ്ട് പൂക്കളമിടുന്നു. മകന്നാളിൽ ചേടിമണ്ണുകൊണ്ട് ഭഗവതിയുടെ കാലുകൾ വരച്ചു അതിനു മുകളിലായി ശീബോധി ഇലകൾ വെക്കുന്നു. പടികളിൽ നിന്ന് ഉമ്മറക്കോലായിലൂടെ അകത്തെ പടിഞ്ഞാറ്റയിലേക്ക് കയറുന്ന രീതിയിലാണ് കാലുകൾ വരയ്ക്കുന്നത്. പിന്നീട് വീടിൻ്റെ എല്ലാ ഭാഗങ്ങളിലും ചേടി വരച്ച് മഹാലക്ഷ്മി അവിടെയൊക്കെ എത്തുന്നു എന്നൊക്കെയാണ് നമ്മുടെ വിശ്വാസം. ശീബോധി അമ്മയെ വീടിനുള്ളിൽ കുടിയിരുത്തുക എന്ന വിശ്വാസമാണ് ഈ ചടങ്ങിനുള്ളത്. മകന്നാൾ മഹാലക്ഷ്മിയുടെ പിറന്നാളാണെന്ന് സങ്കല്പിച്ച് ദേവിക്ക് നിവേദ്യം അർപ്പിക്കുന്നു. അടുക്കളയിലാണ് ഈ ചടങ്ങുകൾ ചെയ്യുന്നത്. ചേടി വരച്ച് നിവേദ്യം അർപ്പിക്കുന്നത് അടുക്കളയിൽ വെച്ചാണ്. ദേവിക്ക് നിവേദ്യമായി നമ്മൾ ഇന്ന് അർപ്പിക്കുന്നത് പ്രധാനമായും അരിയരച്ച പായസമാണ്. താളിലക്കറിയും തകരയില തോരനും ഒക്കെ ഉൾപ്പെടുന്നതാണ് ഇന്നത്തെ ഈ സദ്യ. കുളിച്ച് ശുദ്ധി വരുത്തിയാണ് അടുപ്പ് കത്തിച്ച് ഈ വിഭവങ്ങളൊക്കെ തയ്യാറാക്കുന്നത്. ലക്ഷ്മി ദേവിയും ജ്യേഷ്ഠാ ഭഗവതിയും എപ്പോഴും ഒരുമിച്ചാണ് സഞ്ചരിക്കുന്നത്. ആരെ സ്വീകരിക്കണമെന്ന് തീരുമാനിക്കുന്നത് നാമാണ്. നമ്മുടെ ചിന്തകളും പ്രവൃത്തികളുമാണ് ഇത് തീരുമാനിക്കുന്നത്. നിലവിളക്കും ഇരത്തേങ്ങയും വെച്ച് കൊടിയിലയിലാണ് വിഭവങ്ങളൊക്കെ വിളമ്പുന്നത്. ലക്ഷ്മി ദേവിയും ജ്യേഷ്ഠാ ഭഗവതിയും ഒരാൾ ഐശ്വര്യത്തിൻ്റെ ദേവതയും മറ്റേയാൾ ദാരിദ്ര്യത്തിൻ്റെയും കഷ്ടപ്പാടുകളുടെയും ദേവതയുമായാണ് നാം കരുതുന്നത്. എല്ലാവർക്കും വരുന്നാളുകൾ ഐശ്വര്യപൂർണ്ണമാവട്ടെ എന്ന് ആശംസിക്കുന്നു.